Bigg Boss season 6 അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാത്രിയത്തെ എപ്പിസോഡ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ എപ്പിസോഡിൽ ഇന്ന് നമ്മുടെ നോറയും ജാസ്മിനും ജയിലിലാണ്. അപ്പോൾ അവിടെ നടക്കുന്ന കുറേ കാര്യങ്ങൾ, ജയിലിൻ്റെ പുറത്ത് കുറേ പേര് ഇരിക്കുന്നുണ്ട്. അതിനകത്ത് നിന്നും കൊണ്ട് ജാസ്മിൻ കുറേ ബഹളങ്ങളും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യും, ജിൻഡോനെ പ്രത്യേകിച്ച് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഗബ്രി കിടക്കാൻ പോവാണ്. അപ്പോൾ ഗബ്രിയും ജാസ്മിനും ആണല്ലോ എപ്പോഴും ഒരുമിച്ചുള്ളത്. അപ്പോൾ അവർക്ക് കിടക്കുമ്പോഴൊക്കെ എപ്പോഴും കാണണം, കെട്ടിപ്പിടിക്കണം, അടുത്ത് കൈ പിടിക്കണം, അങ്ങനെയുള്ള കുറേ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഗബ്രി കിടക്കാൻ നേരത്ത് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോവുകയാണ്, നിനക്ക് അവിടെ നിന്ന് നോക്കിയാൽ എന്നെ ആ ബെഡിൽ കാണാൻ പറ്റും, ഞാൻ അവിടെ നിന്ന് കൈ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഗബ്രി അവിടെ റൂമിൽ ചെന്നു. അവിടെ ചെന്നിട്ട് കൈ കാണിച്ചു. അപ്പോൾ അതേപോലെ ജാസ്മിൻ അവിടെ ഇരുന്നിട്ട് കൈ കൊണ്ട് ഹായ് കാണിക്കുന്നുണ്ട്. പിന്നെ അവർ തമ്മിലുള്ള എന്തൊക്കെയോ കോഡ് ഭാഷ എന്തൊക്കെയോ ആംഗ്യങ്ങൾ കൈവച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പിന്നെ ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിൽ കാണാതിരിക്കാനായിട്ട് നമ്മുടെ അപ്സരയും പിന്നെ നമ്മളെ റസ്മിനും കൂടെ അവിടെ കർട്ടൻ പോലെ മറയ്ക്കുന്നുണ്ട്, കാണണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ജാസ്മിനും ഗബ്രിക്കും അത്ര പോലും കാണാതിരിക്കാനും കെട്ടിപ്പിടിക്കാതിരിക്കാനും ഉറങ്ങാൻ നേരത്ത് ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കാതിരിക്കാനും ഒന്നും പറ്റില്ല. അങ്ങനെ ഉള്ള ഒരു സീനാണ് ഇപ്പോൾ ലാസ്റ്റ് കണ്ടത്. നമ്മുടെ ഇതിനെല്ലാം ഇടയിൽ നമ്മുടെ നോറ ആ ജയിലിനകത്തുണ്ട്. നോറയും ഇങ്ങനെ വിഷമിച്ചൊക്കെ ജയിലിനകത്ത് പോയതിൻ്റെ വിഷമത്തിലൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ്റെ കുറേ ബഹളങ്ങൾക്കൊക്കെ ശേഷം ജാസ്മിൻ അവിടെ എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടും ജയിലിൽ പോയതിൻ്റെ വിഷമം തീർത്തതോ എന്തൊക്കെയോ ആണ്. അതിനൊക്കെ ശേഷമാണ് ഈ ഗബ്രി ഉറങ്ങാൻ പോയപ്പോഴുള്ള ഈ ഒരു കാഴ്ചകൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ, thank you.